എല്ലാവർക്കും Rema's Terrace Garden സ്വാഗതം. ചാരം നമ്മൾ പണ്ട് മുതലേ ജൈവവളമായിട്ട് ഉപയോഗിക്കുന്ന ഒന്നാണ് ചാരം അഥവാ വെണ്ണീർ. ഇപ്പോൾ പണ്ട് കാലത്ത് നമ്മൾ വിറകടുപ്പിലെ ചാരമായിരുന്നു ഉപയോഗിച്ചുകൊണ്ടിരുന്നത്. ഇപ്പോൾ ഗ്യാസ് അടുപ്പൊക്കെ വന്നത് കാരണം നമുക്ക് ചാരമൊന്നും അധികം കിട്ടാനില്ല, അല്ലെങ്കിൽ ഇലയോ വല്ലതും കത്തിച്ചിട്ട് വേണം എടുക്കാനായിട്ട്. അപ്പം ചാരം എന്തായാലും നല്ലൊരു ജൈവവളം തന്നെയാണ്. അടിവളമായിട്ട് ഉപയോഗിക്കാനും അതുപോലെ തന്നെ തടത്തിൽ വിതറാനും ഒക്കെ ചാരം നമുക്ക് ഉപയോഗിക്കാം. നൈട്രജൻ, ഫോസ്ഫറസ്, പൊട്ടാസ്യം ഇവ ധാരാളം ചാരത്തിൽ അടങ്ങിയിട്ടുണ്ട്. അതുപോലെ തന്നെ കാൽസ്യം. അപ്പോൾ ഇതെന്തുകൊണ്ടും ഒരു നല്ലൊരു സമ്പുഷ്ട വളം തന്നെയാണ് ഈ പച്ചക്കറികൾക്ക്. വാഴ, കപ്പ, തെങ്ങ് ഇതിനെല്ലാം ചാരത്തിൻ്റെ ഉപയോഗം വളരെ നല്ലതാണ്. അതുപോലെ തന്നെ പച്ചക്കറികൾക്കും നല്ലതാണ്. പക്ഷേ ചില പച്ചക്കറികൾക്ക് നമുക്ക് ചാരം ഉപയോഗിക്കാൻ പാടില്ല, അതിൻ്റെ വിളവ് കുറയും. അത് ഞാൻ പറഞ്ഞുതരാം. അപ്പം നമ്മുടെ പച്ചക്കറികൾക്കും മറ്റുള്ള വിളകൾക്കും നമ്മൾ ഉപയോഗിക്കുന്ന ചാരം ഒന്നുകിൽ അടുപ്പിലെ ചാരം, വിറക് കത്തിക്കുന്ന ചാരം, അല്ലെങ്കിൽ ഇല കത്തിക്കുന്ന ചാരം മാത്രമേ ഉപയോഗിക്കാവൂ. ഏതിലയും നമുക്ക് ചാരം ഉപ ഉണ്ടാക്കാനായിട്ട് ഉപയോഗിക്കാം. ഉണങ്ങിയ എല്ലാ ജൈവ വസ്തുക്കളിൽ നിന്നും നമുക്ക് ചാരം ഉണ്ടാക്കാം. വേറൊരു കാര്യമുണ്ട്, പ്ലാസ്റ്റിക് നമ്മൾ ഉപയോഗിക്കില്ല. പ്ലാസ്റ്റിക് കത്തിച്ച് ചാരം നമ്മൾ ചെടികൾക്ക് ഉപയോഗിക്കില്ല. അപ്പം വിറകടുപ്പിലെ ചാരം ഏറ്റവും നല്ലത്. അതുപോലെ തന്നെ ഇല കത്തിക്കുന്നത്, വള്ളികൾ കത്തിക്കുന്നത്, കമ്പ് കത്തിക്കുന്നത് ഒക്കെ നല്ലത്. അതുകൊണ്ട് ജൈവ വസ്തുക്കൾ മാത്രം കത്തിച്ച് ചാരം മാത്രമേ ഉപയോഗിക്കാവൂ. പച്ചക്കറികളിൽ പയറിന് ഏറ്റവും നല്ലൊരു വളമാണ് ചാരം. നമ്മളിപ്പോൾ ഗ്രോ ബാഗ് നിറയ്ക്കുമ്പം ചാണകപ്പൊടിയോടുകൂടെ ഒരു പിടി ചാരവും കൂടി ഇട്ടിട്ട് നമുക്ക് ഗ്രോ ബാഗൊക്കെ നിറയ്ക്കാം. അതിനുശേഷം വിത്തുകൾ നടാം. പിന്നെ തടത്തിൽ വിതറാനും നല്ലതാണ്. അതേസമയം ചീര, മുളക് ഈ പച്ചക്കറി ഇനങ്ങൾക്ക് ചാരം ഉപയോഗിക്കുകയേ വേണ്ട. ചീരയ്ക്ക് ഉപയോഗിച്ച് കഴിഞ്ഞാൽ പെട്ടെന്ന് പൂക്കാനുള്ള സാധ്യതയുണ്ട്. അതുകൊണ്ട് ചീരയ്ക്ക് ചാരം ഉപയോഗിക്കല്ല്. അതേസമയം വല്ല പുഴുശല്യം വല്ലതും ഉണ്ടെങ്കിൽ ഒന്ന് വിതറി കൊടുക്കുന്നത് നല്ലത്, അല്ലെങ്കിൽ വെള്ളത്തിൽ കലക്കി തളിച്ചു കൊടുക്കുന്നത് നല്ലതാണ്. മുളകിന് ചാരം ഉപയോഗിക്കേണ്ട, അതിന് കുരുടിപ്പ് വരും, മുരടിപ്പൊക്കെ വരും. അതുകൊണ്ട് ചീരയ്ക്കും മുളകിനും ഒന്നും ചാരം ഉപയോഗിക്കല്ല്. ചാരം ഒരു ജൈവ വളം മാത്രമല്ല, നമുക്ക് നല്ലൊരു ജൈവ കീടനാശിനിയായിട്ട് ഉപയോഗിക്കാൻ പറ്റും. അതെങ്ങനെയാണെന്ന് വെച്ചാൽ ഒരു ഒരു പിടി ചാരം ഒരു മൂന്ന് ലിറ്റർ വെള്ളത്തിൽ കലക്കണം. അത് ഒരു ദിവസം വെച്ചിരിക്കണം. പിന്നീട് ഇത് അരിച്ചെടുത്തിട്ട് നേർപ്പിച്ചിട്ട് പിന്നെ അതിൻ്റെ ഇരട്ടി വെള്ളം ചേർത്ത് നേർപ്പിച്ചതിന് ശേഷം നമുക്ക് ചെടികളിലൊക്കെ തളിച്ചു കൊടുക്കാം. അതിൻ്റെ കൂടെ ഒരു രണ്ടോ മൂന്നോ തുള്ളി വേപ്പെണ്ണയും കൂടെ ചേർത്താൽ ഒന്നുകൂടെ എഫക്റ്റ് ആയിരിക്കും. അപ്പോൾ പണ്ടൊക്കെ എൻ്റെ അമ്മൂമ്മ ക്ക് നല്ല കൃഷിയുണ്ടായിരുന്നു. അപ്പോൾ അമ്മൂമ്മ ഈ പയറിലൊക്കെ മുഞ്ഞ, അതുപോലെ തന്നെ മറ്റ് കീടശല്യങ്ങളൊക്കെ വരുമ്പോൾ അടുപ്പിലെ ചെറിയ ചൂടുള്ള ചാരം ഈ പയറിലൊക്കെ വെതറും, ഈ മുഞ്ഞയുള്ള ഭാഗത്തൊക്കെ വെതറും ചെറിയ ചൂടുള്ള ചാരം. അപ്പം തന്നെ ആ മുഞ്ഞ ചത്തുപോകും. അതെന്താണെന്നറിയാമോ, മുഞ്ഞയുടെ പുറംതോട് വളരെ സോഫ്റ്റാണ്. അപ്പോൾ ഈ ചെറിയ ചൂടുള്ള ചാരം അങ്ങോട്ട് ഇടുമ്പോൾ തന്നെ മുഞ്ഞ ചത്തുപോകും. അപ്പോൾ അങ്ങനെയുള്ള ജൈവ മാർഗങ്ങളൊക്കെ നമ്മൾ പ്രയോഗിക്കണം. ചെറിയ പ്രാണികൾ, കായീച്ച, പുഴുക്കൾ ഇതിനെയൊക്കെ തടയാനായിട്ട് നമുക്ക് ഈ ചാരം ഉപയോഗിക്കാം. എല്ലാത്തിൻ്റെയും പുറത്തോട്ട് കുറച്ച് ചാരം ഇട്ടാൽ മതി. അപ്പോൾ ഈ ചാരം നല്ല ചൂടാണെന്നറിയാമല്ലോ. അപ്പോൾ ഈ പുഴുക്കൾക്കൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും പിന്നെ നടക്കാനൊക്കെ. അപ്പോൾ വേനൽക്കാലമായതോടെ കിഴങ്ങ് വർഗ്ഗങ്ങളൊക്കെ നടേണ്ട സമയമായി. ഇഞ്ചി, മഞ്ഞൾ, കൂവ, അതുപോലെ ചേന, ചേമ്പ്, കാച്ചിൽ ഇതൊക്കെ നടേണ്ട സമയമായി. അപ്പോൾ ഇതിനെല്ലാം ചാരം അത്യാവശ്യ കാര്യമാണ്. അതുപോലെ തന്നെ കരിയില. അപ്പോൾ ഈ വേനൽക്കാലം കടുത്ത വേനലാണല്ലോ, ഈ വേനൽക്കാലത്ത് ഒത്തിരി ഇലയൊക്കെ പൊഴിയും. അപ്പോൾ ഈ ഇലകളൊക്കെ നിങ്ങൾക്ക് സൂക്ഷിച്ച് വെക്കാം. അതുപോലെ തന്നെ സൂക്ഷിച്ച് വെച്ച് വളമുണ്ടാക്കാം. അതുപോലെ തന്നെ കുറച്ച് ഇല കത്തിച്ചിട്ട് നമുക്ക് ചാരവും സൂക്ഷിച്ച് വെക്കാം. ഒന്നാം തരം ജൈവവളം നമുക്കുണ്ടാക്കാം. ഇനി നിങ്ങൾക്കൊരു സംശയം ഉണ്ടാവും, ഏതൊക്കെ ഇലകളുടെ ചാരം നമുക്ക് ഉപയോഗിക്കാവുന്നത്. എല്ലാ ഇലകളുടെയും ചാരം നമുക്ക് ഉപയോഗിക്കാം. അപ്പോൾ ഈ ചാരം നമ്മൾ വേനൽക്കാലത്ത് ഉപയോഗിക്കുമ്പോൾ ശ്രദ്ധിക്കണം. ചാരം ചൂടാ. ഈ തടത്തിലേക്ക് നമ്മൾ ചാരം ഇട്ട് കഴിഞ്ഞിട്ട് ഇനി പോരരുത്. ഒന്നുകിൽ നല്ല വെള്ളം ഒഴിച്ചു കൊടുക്കണം, നന്നായിട്ട് വെള്ളം ഒഴിച്ചു കൊടുക്കണം. ചാരം ചെടികളിൽ അപ്ലൈ ചെയ്യുമ്പം ചുവട്ടിൽ നിന്ന് മാറ്റി വേണം ഇടാനായിട്ട്. മാറ്റിയിട്ടിട്ട് വേണം വെള്ളം ഒഴിക്കാൻ. അപ്പം ഞാൻ ചെയ്യുന്നത് എങ്ങനെയാണെന്ന് വെച്ചാൽ, അങ്ങനെ അപ്പോൾ നമുക്കൊരു ടെൻഷനാവും, ചിലപ്പോൾ ഇനി ഇത് വാടിപ്പോകുമെന്ന്. വാടിപ്പോകാൻ സാധ്യതയുണ്ട് നമ്മൾ ശ്രദ്ധിച്ചില്ലെങ്കിൽ. ഒരു അര കിലോ ചാരം ഒരു ഇരുപത്തഞ്ച് ലിറ്റർ വെള്ളത്തിൽ കലക്കണം. കലക്കിയിട്ട് ഒന്നോ രണ്ടോ ദിവസം വെക്കണം. അങ്ങനെ വെച്ച് കഴിഞ്ഞിട്ട് ഒരു രണ്ട് ദിവസം കഴിഞ്ഞതിന് ശേഷം നമുക്ക് ഇത് ചെടിയുടെ ചുവട്ടിൽ ഒഴിച്ചു കൊടുക്കാം. കലക്കിയിട്ട്, തെളിയൊന്നും ഒഴിച്ചു കൊടുക്കണ്ട, കലക്കിയിട്ടങ്ങ് ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ ഇതാവുമ്പം നമുക്ക് ടെൻഷനില്ല. അപ്പോൾ ചെറിയ രീതിയിൽ ചാരം ചെടികൾക്ക് കിട്ടത്തുള്ളൂ, പിന്നെ നമുക്ക് ടെൻഷനും ഇല്ലല്ലോ. പിന്നെ നമുക്ക് വേറൊരു വിധത്തിൽ ഈ ചാരം ഉപയോഗിക്കുന്ന രീതി എന്ന് വെച്ചാൽ, ഇതുപോലെ വലിയൊരു ബക്കറ്റിൽ ഒരു പത്തിരുപത്തഞ്ച് ലിറ്റർ വെള്ളം ഉണ്ടല്ലോ ഇത്. അപ്പോൾ ഈ വെള്ളത്തിനകത്തോട്ട് നമുക്കുണ്ടല്ലോ ഒരു രണ്ട് കിലോ ചാരം, ഇത് കണ്ടോ, ഈ രണ്ട് കിലോ ചാരം അങ്ങിടണം. എന്നിട്ടൊന്ന് ഇളക്കി കൊടുക്കണം. ഇത് എന്നിട്ട് അടുത്ത ദിവസം നമുക്ക് നമ്മുടെ ചെടികളുടെ ചുവട്ടിലൊഴിച്ചു കൊടുക്കാം. അപ്പോൾ ഈ ചാരത്തിൻ്റെ ചൂടൊന്നും ചെടികൾക്ക് ഏക്കത്തുമില്ല, വെള്ളവും കിട്ടും. ചെറിയ രീതിയിൽ മാത്രമേ ഈ ചാരം അങ്ങോട്ട് ചെടിയുടെ ചുവട്ടിൽ ചെല്ലുന്നുള്ളൂ. അപ്പോൾ ഇവിടെ ഞാൻ പയറൊക്കെ നട്ടിട്ടുണ്ട്, അതിൻ്റെ ചുവട്ടിലോട്ട് കുറച്ച് ഒഴിച്ചു കൊടുക്കാം.
ഇങ്ങനെ പുറത്തോട്ടുകൂടി ഒഴിച്ചു കൊടുക്കും. ഇതുപോലെ അല്പം ചാരം ഇടണം. ഇതിലേക്ക് കുറച്ച് വെള്ളം ഒഴിക്കാം. ഇത് നമുക്ക് വേണമെങ്കിൽ അരിച്ചെടുത്തിട്ട് അപ്പം തന്നെ നമുക്ക് സ്പ്രേ ചെയ്യാം. അല്ലെങ്കിൽ ഒരു ദിവസം വെച്ച് കഴിഞ്ഞാൽ ഒന്നുകൂടെ നന്നായിരിക്കും. ഈ പാത്രത്തിനകത്തോട്ട് കുപ്പി നിറയുന്ന നോക്കാം. എൻ്റെ വെള്ളരിയൊക്കെ പടർന്നു വരുന്നത് കണ്ടോ, ഒരു കീടശല്യവും ഇല്ല. കീടനാശിനികൾ നമ്മൾ അടിച്ചു കൊടുക്കുമ്പം ഒന്നര വിട്ടുള്ള ദിവസങ്ങളിൽ നമ്മൾ സ്പ്രേ ചെയ്ത് കൊടുക്കണം, അല്ലെങ്കിൽ അതിന് എഫക്റ്റ് കിട്ടത്തില്ല. അപ്പോൾ ഇത് കണ്ടോ, എൻ്റെ വെള്ളരിയൊക്കെ പടർന്നു വരുന്നത് കണ്ടോ. അപ്പം വെള്ളരിയിലൊന്നും ഒരു കീടശല്യം പോലുമില്ല. ഈ ചാരം ചേർന്ന ഈ ജൈവ കീടനാശിനി നമ്മൾ അടിച്ചു കൊടുത്താൽ മാത്രം മതി. കണ്ടോ, വെള്ളരിയിൽ മറ്റേ ആ മത്തൻ വണ്ടിൻ്റെ ഒരു ശല്യവും ഇല്ല. അപ്പം വളരെ ചിലവ് കുറഞ്ഞ രീതിയിൽ നമുക്കിതുപോലെ പച്ചക്കറി കൃഷി നല്ല സക്സസ് ആയിട്ട് ചെയ്യാൻ പറ്റും. കണ്ടോ, ഒന്ന് നോക്കിക്കേ, ഇതിനകത്തെങ്ങാനും വല്ല കീടശല്യം ഉണ്ടോയെന്ന്. അപ്പം ചീരയ്ക്കൊക്കെ കീടശല്യം ഉണ്ടെങ്കിൽ അതിൻ്റെ പുറത്തോട്ട് നമുക്കൊന്ന് വെതറി കൊടുക്കാം, അല്ലെങ്കിൽ ഇതുപോലെ തന്നെ സ്പ്രേ ചെയ്ത് കൊടുക്കാം വെള്ളത്തിൽ കലക്കിയിട്ട്. പയറിന് ഏറ്റവും നല്ല വളമായി ചാരമെന്ന് പറയുന്നത്.
ആ ഇത് കണ്ടോ, ഞാൻ ഈ വലിയ ബക്കറ്റിൽ പച്ചക്കറി വേസ്റ്റ് അതുപോലെ പഴത്തിൻ്റെയൊക്കെ തൊലികളും ഒക്കെ ഇട്ടിട്ടുണ്ട്. അപ്പോൾ ഇതിലേക്ക് ഇത് പെട്ടെന്ന് നല്ല വളമാകാൻ വേണ്ടി, പെട്ടെന്ന് ഇത് അലിയാൻ വേണ്ടി നമുക്കുണ്ടല്ലോ ഒരു രണ്ട് ചേട്ട ചാരവും കൂടി ഇതിൻ്റെ പുറത്തിടാം. പെട്ടെന്ന് ഇത് അഴുകിക്കോളും. എന്നിട്ട് ഒരു കമ്പിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. ഓറഞ്ചിൻ്റെ തൊലി, പഴത്തൊലി എല്ലാം ഉണ്ട് ഇതിൽ. ഇതിനെ അങ്ങ് അടച്ചു വെക്കാം. ഇതൊരു അഞ്ചാറ് ദിവസം കഴിഞ്ഞിട്ട് നമുക്ക് ചെടികളുടെ ചോട്ടിൽ ഒഴിച്ചു കൊടുക്കാം. ഇവിടെ ഇഷ്ടംപോലെ ചാരമുണ്ട്. ഞാനിതൊക്കെ ഒന്ന് സൂക്ഷിച്ച് വെക്കാനായിട്ട് എടുക്കും. ഇതെല്ലാം ഇല കത്തിച്ച ചാരമാണ്. എൻ്റെ സ്റ്റാർ ഫ്രൂട്ടിൻ്റെ ഉണ്ട്, അതുപോലെ മാവിൻ്റെ ഉണ്ട്, ആഞ്ഞിലിയുടെ ഉണ്ട്, പ്ലാവിൻ്റെ ഉണ്ട്, അങ്ങനെ മിക്സാണ്. ഇതുപോലെ ഇല കത്തിച്ച ചാരവും അടുപ്പ് ചാരവും മാത്രമേ നമ്മൾ ഉപയോഗിക്കാവൂ. ഇത് കണ്ടോ, കരിയിലയെല്ലാം ഞാൻ സൂക്ഷിച്ച് വെച്ചിരിക്കുന്നത്. കരിയിലയുണ്ട്, പൂക്കൾ ഉണ്ട്, ഉണങ്ങിയ പൂക്കളുണ്ട്, എല്ലാം ഉണ്ട്. അപ്പോൾ ഇന്നത്തെ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം. അടുത്ത് കാണുന്ന ബെൽ ബട്ടൺ കൂടി ഒന്ന് ക്ലിക്ക് ചെയ്യണം. അപ്പോൾ ഞാൻ ഇടുന്ന വീഡിയോയുടെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് കിട്ടുന്നതായിരിക്കും. അപ്പം ഇപ്പം കിട്ടുന്ന ഇലകളൊന്നും നിങ്ങൾ കളയണ്ട, ഇതെല്ലാം നിങ്ങൾ സൂക്ഷിച്ച് വെക്കണം. നമുക്ക് ഗ്രോ ബാഗ് നിറയ്ക്കാം, അതുപോലെ തന്നെ ചാരവും ഉണ്ടാക്കി വെക്കാം. അപ്പം നിങ്ങൾ ഇപ്പോൾ കിട്ടുന്ന ഇലകളും അതുപോലെ തന്നെ ജൈവ വസ്തുക്കളൊന്നും കളയല്ല്. ഇലകളൊക്കെ നമുക്ക് ചാക്കിൽ കെട്ടി വെക്കാം. അപ്പോൾ നിങ്ങൾക്ക് ആവശ്യമുള്ള വിത്തുകൾ വാങ്ങിക്കണമെന്നുണ്ടെങ്കിൽ ഇനി പറയുന്ന നമ്പറിൽ വാട്സപ്പ് മെസ്സേജ് ചെയ്യണം.
Grow bag.
Seven nine zero double seven eight seven four three nine. ഇനി അടുത്ത ദിവസം നമുക്ക് മറ്റൊരു വീഡിയോ ആയിട്ട് കാണാം. നന്ദി.